ഹായ് ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Pets home T V എമ്മിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റാംപൂരി കുഞ്ഞന്മാരാണ് കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സ്വന്തമായിട്ട് ഫീഡ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ബേർഡിൻ്റെ ഹെൽത്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നിവരെ നമ്മളൊന്ന് നമ്മുടെ പീജിയൺ ബാത്തിങ് സോൾട്ടൊക്കെ വെച്ചൊന്ന് കുളിപ്പിച്ച് വെയിലൊക്കെ കൊള്ളിച്ച് നിർത്തിയേക്കുകയാണ്. ഇതിൽ നമ്മളിൽ ദാ ഈ ബേർഡില്ലേ, നമുക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബേർഡാണിത്. അതിൻ്റെ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിൽ ഇതേ കണക്ക് പണ്ടും ഒരു ബേർഡുണ്ടായിരുന്നു. ഇതിൻ്റെ ബോഡി സ്ട്രക്ചറൊക്കെ കണ്ടിട്ട് അത്രയും ഫ്ലൈയിങ് പെർഫോമൻസൊക്കെ കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഒപ്പം ബാക്കി ഇതിൽ നാല് ബേർഡ്, ദാ ഈ റിങ്ങിടാത്ത ബേർഡ് ഒഴിച്ച് ബാക്കി നാലും ഒരേ ടൈമിൽ വിരിഞ്ഞ ബേർഡാണ്. ഇതാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ബേർഡ് കേട്ടോ. നമ്മുടെ കൂട്ടിൽ ആദ്യമായിട്ട് വിരിഞ്ഞ ബേർഡാണ് ഇന്ന് റിങ് ഇട്ട ബേർഡ്. ഇവർക്കിപ്പോൾ നമ്മൾ മിക്സഡ് തീറ്റ കൊടുക്കുന്നുണ്ട്, ഫിനിഷറൊക്കെ കൊടുക്കുന്നുണ്ട്. പതിയെ പതിയെ അത് മാറ്റി മാറ്റി കൊണ്ടുവരും. ദാ ഈ കുഞ്ഞിൻ്റെ കരച്ചിലൊക്കെ കണ്ട, ഈ കരച്ചിൽ പരുവമൊക്കെ മാറിയതിന് ശേഷമേ ഇവരെ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്യത്തൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇവർ തുറന്നു വിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കലും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ആ റിങ്ങിട്ട ബേർഡിനെ മാത്രം ജസ്റ്റ് ഒന്ന് ചെറിയൊരു ചുറ്റിപ്പ് പോലെ ഒന്ന് കൊടുത്തിറക്കിയിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കൂട് ടെറസിലോട്ട് മാറ്റിയതിന് ശേഷം മാത്രം ഒരു പ്രോപ്പർ പറവ രീതിയിലുള്ള കൂട്ടൊക്കെ കൊണ്ടുവരിക. ഇതാണ് നമ്മുടെ റിങ്ങിട്ട ബേർഡ്. എങ്ങനെയുണ്ട് ക്വാളിറ്റി? ഓക്കെ, പ്രാവിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലൊരു ലൈക്ക് ചെയ്യാം. ഒപ്പം തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റ് പ്രാവുകളുടെ വിശേഷത്തിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ കണ്ട കുഞ്ഞുങ്ങളുടെയൊക്കെ പാരൻസിനെ ഒന്ന് പരിചയപ്പെടുത്താം. ദാ ഈ നിൽക്കുന്നത് ഒരു ഫീമെയിലാണ്. അപ്പോൾ നമ്മുടെ ആദ്യം വിരിഞ്ഞ ആ ഒരു ബേർഡില്ലേ, റിങ്ങിട്ട കാലിൽ റിങ്ങിട്ട ബേർഡിൻ്റെ മദർ ബേർഡാണ് കേട്ടോ, ഫീമെയിൽ ബേർഡാണിത്. ഇപ്പോൾ ഇവരെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കാണ്. ഇനിയിപ്പം നമ്മളിപ്പോഴൊന്നും ജോഡി സെറ്റ് ചെയ്യത്തില്ല. ബേർഡ് ഇപ്പോൾ കണ്ടീഷനിലാണ്, ഒരു ഡീവോമിങ്ങും കൊടുത്തു കഴിഞ്ഞാലൊന്ന് റെഡിയാവും. പക്ഷേ ഇപ്പം നമ്മളെന്തായാലും ബേർഡിനെ ജോഡിയുടെ ഉദ്ദേശിക്കുന്നില്ല. ബേർഡ് നല്ല മസ്തായി അടിപൊളിയായി കയറി വന്നതിന് ശേഷം മാത്രമേ ഇനി അടുത്തൊരു ജോഡിയുള്ളൂ. മെയിനായിട്ട് കൂട് ടെറസിലോട്ട് മാറ്റിയതിന് ശേഷം മാത്രം. അതുവരെ കൂടിൻ്റെ എണ്ണം കുറവാണ്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളധികം ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തന്നെ നാല് കുഞ്ഞുങ്ങളെ ഒരുമിച്ചിട്ടാണ് വളർത്തുന്നത്. നെക്സ്റ്റ് ദാ ഇതാണ് അതിൻ്റെ മെയിൽ ബേർഡ്. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെയിൽ ബേർഡാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസിൽ നിൽക്കണം. നമ്മളുമായിട്ടൊക്കെ നല്ല ടേംഡാണ് കേട്ടോ. ബേർഡിന് പേടിയൊന്നുമില്ല. പൊതുവേ റാംപൂരീസിൻ്റെ അത് അതിൻ്റെ ബ്രീഡിൻ്റെ ക്വാളിറ്റി ആണോന്ന് എനിക്കറിയത്തില്ല. പൊതുവേ റാംപൂരീസ് അധികം പേടിയൊന്നും ഇല്ലാത്തൊരു ബ്രീഡാണ്. കാരണം നമ്മളെ സാധാരണ പറവപ്രാവുകളിലൊക്കെ ചിലതിന് പേടി കാണില്ല, നമ്മളുമായിട്ടൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. എല്ലാ ബേർഡ്സും അത്യാവശ്യം നല്ല കമ്പനി ആയിട്ടുള്ള ബേർഡാണ്. ഈ ഒരു സിറിലേട്ടൻ്റെ ബേർഡ്സ് കേട്ടോ. അതാ ഈ റിങ് ഇട്ടേക്കണ. ഈ സിറിലേട്ടൻ്റെ പേര് നമ്മൾ പലപ്പോഴും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ആദ്യമായിട്ട് റാംപൂരി തന്ന് നമുക്ക് റാംപൂരിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു തന്ന ഒരാളാണ്. തന്ന ബേർഡ്സും ഒന്നിനൊന്നിന് മെച്ചമാണ്. ഒന്നിനെ നമുക്ക് ഒഴിവാക്കാനായിട്ടേ തോന്നത്തേ ഇല്ല. ഒരു കുഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ വിൽക്കാൻ തോന്നൂല. ആ ലെവൽ ക്വാളിറ്റിയിലുള്ള ബേർഡ്സാണ് പുള്ളിക്കാരൻ എനിക്ക് തന്നിട്ടുള്ളത്.
പുള്ളി വന്നിട്ട് കൊട്ടാരക്കരയാണ് കേട്ടോ. പുള്ളിയുടെ കയ്യിൽ ഒത്തിരി ഹൈ ഫ്ലയേഴ്സ് വെറൈറ്റീസും അതുപോലെ തന്നെ നല്ല കിഡിലം ബ്ലഡ് ലൈനിൽ വരുന്ന ഹോമേഴ്സും കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ലാസ്റ്റ് മാൾട്ടയിലോട്ട് മാറി. ഓക്കെ, ഫാമിലിയായിട്ട് ജോലി സംബന്ധമായിട്ടൊക്കെ മാൾട്ടയിലോട്ട് പോയപ്പോഴത്തേക്കും നമുക്ക് ഗിഫ്റ്റ് ചെയ്ത ബേർഡിൽ ഒരു ഫീമെയിൽ ഇതാണ്, പിന്നെ ദാ ഈ കാണിച്ച മെയിൽ. അപ്പോൾ ഇവർ രണ്ടുപേരും പെയറായിട്ട് തന്നെയാണ് ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ മുട്ടയിട്ടു. ഒരു മുട്ട നഷ്ടപ്പെട്ടു. പിന്നെ ആ ഒരു കുഞ്ഞാണ് നമുക്ക് ആ കാലിൽ റിങ് ഇട്ടേക്കുന്ന കുഞ്ഞ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ പേര് അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞത്. ഇത് രണ്ടും ശ്രീലങ്കൻ്റെ ബേർഡാണ്. പിന്നെ പുള്ളി തന്ന ബേർഡ് ഇതാ ഇതാണ് കേട്ടോ, ഒരു മെയിൽ ബേർഡ്. ഇതാ ഈ ബേർഡ്. ഇതൊക്കെ ഫുൾ ചിറവിലാണ് കേട്ടോ നിൽക്കണത്. നല്ല ബേർഡാണ്, നല്ല അടിപൊളി ബേർഡാണ്. ഇതിപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് ഇട്ടേക്കുന്നത് ബേർഡിനെ. ഇതിൻ്റെ ക്വാളിറ്റി കണ്ട, കളർ പാറ്റേൺ നല്ല സൈസിലുള്ള ഈ റാംപൂരീസ് പൊതുവെ എല്ലാം നല്ല ബിഗ് സൈസിൽ വരുന്ന ബേർഡ്സാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡ്സാണ്. ഇവർ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇവർ ഇവരുടെ ഹെൽത്ത് നല്ല ലെവലിൽ ക്വാളിറ്റിയായി ഇവർ ഫുഡും ഇവരുടെ ഡീവോമിംഗ് ഒക്കെ കഴിഞ്ഞ് സപ്ലിമെൻറ്റേഷനൊക്കെ കൊടുത്ത് ഇവരുടെ മോഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ഹെൽത്തി ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ വന്നതിന് ശേഷം മാത്രമേ ജോഡിയിടുള്ളൂ. കാരണം പാരൻസ് എത്രത്തോളം ഹെൽത്തി ആവോ അതിനനുസരിച്ച് കുഞ്ഞുങ്ങളുടെ എഗ്ഗിൻ്റെ ക്വാളിറ്റി അടിപൊളിയാവും. ഒപ്പം തന്നെ അവരുടെ കുഞ്ഞുങ്ങളെ നമുക്കൊന്നും നോക്കണ്ട, സാധാരണ ഫീഡിൽ തന്നെ ബേർഡ് അടിപൊളിയാവും. കാരണം ഇടുന്ന മുട്ടയ്ക്കാണ് പ്രധാനമായിട്ടും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ബേർഡിൽ നമുക്ക് രണ്ട് കുഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മെയിലും അതുപോലെ ദാ ഈ ഫീമെയിലും. ഈ ഫീമെയിൽ നമുക്ക് കിട്ടിയത് നമ്മുടെ വേറൊരു സുഹൃത്ത് വഴിയാണ്. ആ ചേട്ടൻ പറവ മാത്രം കീപ്പ് ചെയ്യുന്നതാണ്. പക്ഷേ ആ പുള്ളിയുടെ നിന്ന് ഞാൻ വിലയ്ക്ക് മേടിച്ചതാണ്. പക്ഷേ ഈ ഇതിൻ്റെ കാലിൽ റിങ്ങുണ്ട്. അപ്പോൾ ഈ റിങ്ങിൽ ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ ഇത് കണ്ണൂരുള്ളൊരു ലോഫ്റ്റിലെ ബേർഡാണ് കേട്ടോ. അപ്പോൾ അവർ അത്യാവശ്യം നല്ല രീതിയിൽ പറത്തി കുഞ്ഞുങ്ങളെയൊക്കെ ഒരുപാട് എടുത്തിട്ടുള്ള ഒരു ഫീമെയിൽ ബേർഡാണ്. ഇതിൻ്റെ കുഞ്ഞിനെയാണ് ഞാൻ പറഞ്ഞത് നമുക്ക് നല്ല പ്രതീക്ഷയുള്ളൊരു കുഞ്ഞെന്ന് പറഞ്ഞാൽ നല്ലൊരു കളർ പാറ്റേണിൽ വന്നേക്കുന്ന ഫീമെയിൽ, നല്ല കളർ കയറി വന്നിട്ടുള്ളൊരു ഫീമെയിലാണ് കേട്ടോ. നല്ല അടിപൊളി സ്റ്റാൻഡിങ്ങും. ബേർഡിന് ഇച്ചിരി ഒരു പേടിയുണ്ട് നമ്മളുമായിട്ട്, പക്ഷെ എന്നാലും ഇതാ കുറച്ച് നേരം ഇതാ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ബേർഡ് അതിൻ്റെ സ്റ്റാൻഡിങ് പെർഫോമൻസ് ഒക്കെ കാണിക്കും. ഓക്കെ, അപ്പം ഈ നാല് ബേർഡ്സിൽ നിന്നുള്ള കുഞ്ഞുങ്ങളും പ്ലസ് ഇനി ഒരു പേരും കൂടെ ഉണ്ട്. അവർ എഗ് ചെയ്തിരിക്കുകയാണ്, അത് വേറൊരു കൂട്ടിലാണ്. ഓക്കെ, പിന്നെ നമ്മളിതാ ഇപ്പം കൊണ്ടുവന്നിട്ടുള്ളൊരു സാധനം teddyhighflyer. ഇത് കുറച്ച് പേര് പറഞ്ഞത് ടെഡി അല്ല എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. കാരണം ഇതിന് ബേർഡ് ഇപ്പം കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോൾ വന്നതിൻ്റെ ഒരു പേടിയാണ് ബേർഡ് ആ ചിറകിട്ട് വിറപ്പിക്കുന്നത് കണ്ടോ. ഇതാണ് ടെഡി. അപ്പോൾ ഇതല്ല ടെഡി എന്നൊന്നും നമുക്ക് പ്രൂവ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. നമുക്കൊരാൾ നമ്മൾക്ക് സംസാരിച്ച് മനസ്സിലാക്കിയപ്പോഴത്തേക്കും അവർ നമുക്ക് തന്ന ബേർഡാണ്, കാശിന് തന്നെ മേടിച്ച ബേർഡാണ് കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടേക്കുന്ന ഒരു ഫീമെയിലിനെ ഞാൻ കാണിച്ചു തരാം. അത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കാണിച്ചു തരാം. ഒന്ന് വെയിറ്റ് ചെയ്യൂ. ഇതാ ഇതാണ് കേട്ടോ ഫീമെയിൽ.
ബേർഡിനെ എടുത്തിട്ടപ്പോഴത്തേക്ക് മെയിലെടുത്ത് ചാടിക്കളഞ്ഞു. അപ്പോൾ ഈ റിങ് ഇടാത്ത, കാലിൽ റിങ്ങൊന്നും ഇല്ലാത്ത ഈ ഫീമെയിലിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനെ കളക്ട് ചെയ്തത്. ഇതിന് നമുക്ക് ലക്കിലി കിട്ടിയൊരു ഫീമെയിലാണ് കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി. ഇതിനെ നമ്മൾ ഒരു ടെഡി വളർത്തുന്ന ഒരു ബ്രീഡറിന് അയച്ചു കൊടുത്തിട്ട് പുള്ളി ചെക്ക് ചെയ്തിട്ടാണ് പറഞ്ഞത് ഇതൊരു ടെഡി ലൈനിൽ പറഞ്ഞ ബേർഡാണ്. പക്ഷേ ഇതിൻ്റെ ബ്ലഡ് ലൈനൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള ഫീമെയിലാണ്. നല്ലൊരു മെയിലിട്ട് കഴിഞ്ഞാൽ നല്ല നല്ല കുഞ്ഞുങ്ങളെ കിട്ടും, നല്ല പറവയുള്ള കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ബെസ്റ്റ് ഒരു മെയിൽ പുള്ളി തന്നെ ചൂസ് ചെയ്ത് തന്ന മെയിലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവരെയും നമ്മളൊരു ജനുവരിക്ക് ശേഷം ജോഡിയിടും. അതുവരെ ഇവരെ സെപ്പറേറ്റ് ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഇപ്പോൾ ഇട്ട് ജോഡിയിട്ട് കഴിഞ്ഞാൽ ഇവർ കുഞ്ഞാവും. പക്ഷേ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ജോഡി ഇടുന്നില്ല. ഓക്കെ, ഇതാണ് the teddyhighflyer. നല്ല അടിപൊളി മെയിലും നല്ല അടിപൊളി ഫീമെയിലും. നമ്മുടെ ലുക്കിൽ ഇത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവരുടെ ജോഡികളെടുത്തിട്ട് നമ്മൾ ഉറപ്പായിട്ടും പറപ്പിച്ച് ഇതിൻ്റെ റിസൾട്ടൊക്കെ പറയുന്നതായിരിക്കും. അപ്പം നമ്മളെ ടെഡീനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാം. നിങ്ങളിൽ ടെഡി ഉണ്ടെങ്കിലോ ഇനിയിപ്പോൾ ഇത് ടെഡിയുടെ ഒരു ക്വാളിറ്റി അല്ലെങ്കിലും ടെഡിയുടെ ക്വാളിറ്റികൾ പൂർണ്ണമായിട്ടും കമൻറ്റ് വഴി പറയാം. നമ്മൾ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ബേർഡിലോട്ട് പോകാം. പിന്നെ ഉള്ള ഒരു പേർ റാംപൂരി ഇതാ ഇതാണ് കേട്ടോ. ഇത് നമ്മൾ കുറഞ്ഞ ഒരു ഒരു കുഞ്ഞൊരു കൂട്ടിൽ നിന്ന്, കുഞ്ഞു കൂട്ടിൽ നിന്ന് വെച്ചാൽ ഒരു കുഞ്ഞു പയ്യൻ്റെ ഒരു കൂട്ടിൽ നിന്ന്, പുള്ളിക്കാരനും പറവ പ്രാവ് വളർത്തുന്ന ആളാണ്. അപ്പോൾ പുള്ളിയുടെ നിന്ന് പുള്ളിക്ക് യൂസ് ഇല്ലാതിരുന്നിട്ട് ഒരു റാംപൂരി ഒരു പെയർ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പുള്ളിയുടെ നിന്ന് കാശിന് മേടിച്ചതാണ്. ഇത് ആദ്യമേ നമ്മൾ ജോഡി ഇട്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് മുട്ടയും നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി, നമ്മളെ ശ്രദ്ധക്കുറവുകൊണ്ട് പറ്റിയതാണ്. അപ്പോൾ രണ്ടാമത് വിരിഞ്ഞതാണ് ഈ കുഞ്ഞ്. ഇത് ശ്രദ്ധിക്കാതിട്ടിരുന്ന മുട്ടയാണ്. അവർ തന്നെ അടയിരുന്നിട്ട് പിന്നെ ഒരു ദിവസം ലൈറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ ലൈഫ് ഉള്ളത് കൊണ്ട് മാത്രം കുഞ്ഞിന് നമ്മളങ്ങ് വെച്ച് കൊടുത്ത് മുട്ട വിരിഞ്ഞു. അപ്പോൾ ഒരു കുഞ്ഞുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫീമെയിൽ കേട്ടോ. ഇതാണ് ഫീമെയിൽ, ഇത് മെയിൽ. ഓക്കെ, രണ്ടൊരു കുഞ്ഞ് സൈസിലുള്ള റാംപൂരീസാണ്. അപ്പോൾ ഈ റാംപൂരീസിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ കറക്റ്റ് ബ്രീഡ് നെയിമൊന്നും നമുക്കറിയത്തില്ല. അപ്പം കുഞ്ഞ് കൊള്ളാം. കുഞ്ഞിനെ ഇന്ന് നമ്മൾ ആ വലിയ കുഞ്ഞുങ്ങളൂടെ നമ്മൾ കുളിക്കാനൊക്കെ വെള്ളം വെച്ച് കൊടുത്ത് കുളിച്ച് വെയിലൊക്കെ കൊണ്ട് സെറ്റായിട്ട് വീണ്ടും കൂട്ടിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും നമുക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഈ കുഞ്ഞിനെ എടുത്ത് പറപ്പിച്ച് നോക്കിയാൽ മാത്രമേ, നല്ല ബ്രീഡാണ്, നല്ല പറവയുണ്ട്, നല്ല മെമ്മറി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കീപ്പ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടിലെണ്ണം കൂട്ടാനായിട്ടൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഈ കിട്ടിയ വിലയ്ക്ക് തന്നെ, തുച്ഛമായിട്ടുള്ള വിലയ്ക്കാണ് കിട്ടിയത്, അതുപോലെ തന്നെ നമ്മളതൊന്ന് കൊടുക്കുകയായിരിക്കും. ഓക്കെ, ചിലപ്പോൾ നമ്മൾ കൂട്ടിൽ കീപ്പ് ചെയ്യും, അതിപ്പോഴൊന്നും പറയാറായിട്ടില്ല. മെയിനായിട്ട് ഈ കൂട് നമുക്കിപ്പം നമ്മളെ പ്രാവും കൂട്ടുകാരും ഗ്രൂപ്പുണ്ടല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ, അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള ഓ വീഡിയോ എടുത്തപ്പോൾ അതാ കണ്ടോ ഒരാൾ പ്രാവുകളെ പിടിക്കാൻ വേണ്ടി വന്നു. പെട്ടെന്ന് സൗണ്ട് കേട്ട് തിരിഞ്ഞപ്പോഴത്തേക്കാണ് അതായിരിക്കണം. അവൻ നമ്മളെ കണ്ടതേ ഇല്ല കേട്ടോ. അവൻ ഫുൾ ശ്രദ്ധ ബേർഡ്സിലാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് കൂട് മാറ്റണം എന്ന് പറഞ്ഞത്. കാരണം ഈ കൂടായതുകൊണ്ട് ബേർഡ്സിനെ ഒന്നിനെ ഒന്നും ചെയ്യുന്നില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊണ്ടുപോയേനെ. ആളൊന്നും അറിയുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കുന്നതോ സംസാരിക്കണോ ഒന്നും അറിയുന്നില്ല. ആളിങ്ങനെ തുറിച്ച് നോക്കുകയാണ് ഇപ്പം പിടിക്കുകയെന്ന് പറഞ്ഞു. പക്ഷേ കിട്ടത്തില്ല മോനെ, ഇത് നമ്മളെ മീസുവിൻ്റെ കൂടാണ്. ഓക്കെ, പക്ഷേ ബേർഡ്സ് ഒരുപാട് പേടിച്ചു കേട്ടോ. ഈ ഇതേണക്ക് തല വെളിയിലിട്ട് അപ്പം എടുത്തിട്ട് പോകും. ഓക്കെ, ഇവനെ നമുക്കങ്ങ് ഓട്ടിച്ചോളാം. പോടാ.
മീസുവിൻ്റെ ഫ്രണ്ടാണെന്നാണ് പറഞ്ഞത്. ഇവരെ എത്രയും പെട്ടെന്ന് കൂട്ടിക്കയറണം. കാരണം ഇങ്ങനെ ബേർഡ് പേടിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ വെച്ച് പറപ്പിക്കാനൊക്കെ ആയിട്ട് ഉദ്ദേശിച്ചിട്ട് ഇവിടെ പറത്തി ഇറങ്ങണം. ബേർഡ് പേടിച്ച ബേർഡ് ഒരു കാരണവശാലും ഇവിടെ ഇറങ്ങില്ല. പിന്നെ ബേർഡിൻ്റെ ക്വാളിറ്റീനെയോ അല്ലെങ്കിൽ ഒന്നിനെയും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ ബേർഡ് പറവയിലോട്ട് വരുമ്പോഴത്തേക്കും അതിൻ്റെ ലോഫ്റ്റിലോട്ട് ലാൻഡിങ് അതിന് അത്രയും പെർഫെക്റ്റബിളായിട്ടുള്ള സേഫായിട്ടുള്ള സ്ഥലമായിരിക്കണം. ഇപ്പം നമ്മൾ പൊതുവേ ഇവിടെ തീറ്റി വെച്ചിട്ട് പോകാറാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ള അറിയത്തില്ല. അപ്പം ഞാൻ അപ്പുറത്തിരുന്ന സമയത്ത് വന്നെന്നുണ്ടെങ്കിൽ നമ്മളില്ലാത്ത സമയത്ത് എത്രയോ വട്ടം വന്നിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ജോഡി സെപ്പറേറ്റ് ചെയ്തതും അതുപോലെ കുഞ്ഞുങ്ങളെ പറപ്പിക്കാത്തതും. കാരണം ഇവിടെ നിന്ന് നേരെ ദാ ഈ ടെറസിലോട്ടൊരു ഷെഡൊക്കെ അടിച്ച് അങ്ങോട്ട് മാറ്റണം. ദാ നമുക്കിപ്പോൾ ഈ ആകെ ഒരു ബ്രീഡിങ് കേജായിട്ട് ഈ ഒരു നാലര കൂടും അതുപോലെ ദാ ഈ ഒരു കൂടേ ഉള്ളൂ. അതും നമ്മുടെ ഈ ആക്റ്റീവയൊക്കെ വെക്കണ ഈ ഒരു പോർച്ച് ബൈക്ക് വയ്ക്കണ ഈ സ്പേസിലാണ് നമ്മൾ ഈ ബേർഡിനെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഒരു ബുദ്ധിമുട്ടാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളിത് കൂട് ടെറസിലോട്ട് മാറ്റും. ഓക്കെ, അതിനുള്ള സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഇതും അതുമാത്രമല്ല, ഇതൊരു ഒറ ഒരു ഒരു ബേർഡിന് ഇടാൻ പറ്റിയ കൂടാണ്. അത്രയ്ക്കുള്ള സ്പേസേ ഉള്ളൂ. ഇത് നമ്മളെ പ്രാവും കൂട്ടിൽ പ്രാവും കൂട്ടുകാർ എന്ന് പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള നമ്മുടെ ഒരു അജയൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. പുള്ളിക്കാരൻ നമുക്ക് സെറ്റാക്കി തന്ന ഒരു കൂടാണ് കേട്ടോ. അടിപൊളി കൂടാണ്, ചേട്ടൻ തന്നെ അടച്ചതാണ്. പുള്ളിക്കാരൻ മരപ്പണിയൊന്നുമല്ല, പക്ഷേ അടിപൊളിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല അടിപൊളി തേക്കിൻ്റെ തടിയിലുണ്ടാക്കിയ കൂടാണ് കേട്ടോ. പെയിൻറ്റൊക്കെ ചെയ്ത് അടിപൊളി. ഇത് ഞാൻ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാണ്, എന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള കൂടാണ്. അതും ഇനി ഒരു ദിവസം കൂട് ക്ലീൻ ചെയ്യണ ടൈമിൽ ഞാൻ ഒരു വീഡിയോ എടുത്ത് കാണിക്കാം. ഈ കൂടിന് ആ രീതിയിലാണ് ചേട്ടൻ ചെയ്തേക്കുന്നത്. നമുക്ക് അടിയിൽ നിന്നുള്ള പ്ലേറ്റ്സൊക്കെ ചുമ്മാ ഇളക്കിയെടുക്കാം, അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വീണ്ടും റീസെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കൂട് ചെയ്തേക്കുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ആർക്കെങ്കിലുമൊക്കെ കൂടൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ പെർമിഷൻ ചോദിച്ചിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. അല്ല, നമ്പർ കൊടുത്തേക്കാം, കാരണം ഇപ്പം നമ്മൾ ചോദിച്ചിട്ടില്ല. അപ്പോൾ ചോദിക്കാണ്ട് പുള്ളിയുടെ നമ്പർ ഇടുന്ന ശരിയല്ലല്ലോ. ഓക്കെ, അപ്പം ഈ ഒരു കൂടെ ഉള്ളൂ നമുക്ക്. ഇനി അടുത്ത് നമുക്ക് നമ്മളെ ബ്രീഡിങ് സെറ്റിൽ ചെറിയൊരു രണ്ട് പ്രാവുണ്ടായിരുന്നു. വലിയ ക്വാളിറ്റിയൊന്നുമില്ല, പറവ സെറ്റപ്പൊന്നുമല്ല. ഇതാ ഈ ബേർഡും അതുപോലെ ദാ ഈ ഫീമെയിലും. ഇത് നമ്മൾ കണ്ടിഷ്ടപ്പെട്ട് കൂട്ടിനകത്തൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടാണ്. ഇതാ അതിൻ്റെ കുഞ്ഞിതാ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. പക്ഷേ തലയെ കൊണ്ടേയൊന്നുമില്ല, ഇങ്ങനെയാണ് നിൽക്കണത്. പിന്നെ നമുക്ക് വേറൊരു പഴയ ഒരു ഫീമെയിലുണ്ട്. ദാ ഈ ഫീമെയിൽ. ഈ ഫീമെയിൽ എൻ്റെ കയ്യിൽ നമ്മളൊരു നാല് കൊല്ലം മുമ്പ് റാംപൂരിയിൽ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഫീമെയിലാണ്. ഇതിനെ നമ്മൾക്ക് തിരിച്ച് മേടിച്ചതാണ്. നമ്മളൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ കീപ്പ് ചെയ്തിട്ട് പുള്ളിയെ നമ്മൾ തിരിച്ച് മേടിച്ചാണ്. ഇത് നമുക്കിപ്പോൾ കിട്ടിയ ഒരു മെയിലാണ് കേട്ടോ. നല്ല ഓൾഡ് ലൈനിൽ വരുന്ന ഒരു റാംപൂരിയാണ്. ദാ പ്യുവർ റാംപൂരി എന്നൊക്കെ പറയാം. റാംപൂരീസിൽ തന്നെ പല പല മിക്സ് വരുമല്ലോ, അതിൽ പെട്ട ഓൾഡ് ലൈൻ റാംപൂരീസ് എല്ലാം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. വേറെ പാറ്റേൺ ഒന്നും ചിറകിലൊന്നും വരത്തില്ല. നല്ല ഗ്രീൻ നെക്കും ഫുൾ വൈറ്റിൽ വരുന്ന റാംപൂരി മെയിലാണ്. അപ്പോൾ ഇവരെ ജോഡി ഇട്ടിട്ട് കുറച്ച് ദിവസമായി. കാരണം ഈ ഫീമെയിൽ വന്നിട്ട് ഏകദേശം ഒരു ആറേഴ് വയസ്സ് പ്രായമുണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ എഗ്ഗിങ്ങിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആണോന്ന് അറിയത്തില്ല. ഒരു പത്ത് ദിവസം കൂടിയൊക്കെ നോക്കിയിട്ട് നമ്മളിവരെ സെപ്പറേറ്റ് ചെയ്ത് മേ ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇപ്പം ഏതൊരു ജീവികൾക്കാണെങ്കിലും മനുഷ്യനായാലും അതിൻ്റെ ഒരു പ്രൊഡക്ടിവിറ്റിക്കൊരു ടൈമുണ്ട്. അത് കഴിഞ്ഞാലത് പറ്റത്തില്ല. എഗ്ഗിങ് ചിലപ്പം ഇടാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ ഒക്കെ കുറവായിരിക്കാം. നിലവിൽ നമ്മളിപ്പം ഇവരെ ജോഡി ഇട്ടിട്ട് ഏകദേശം ഒരു ഒന്നര ആഴ്ചയ്ക്കോ മേളിലായി. എഗ്ഗിടേണ്ട ടൈം കഴിഞ്ഞു. ഓക്കെ, ഇതാണ് നമ്മുടെ ഇപ്പം മെയിനായിട്ട് ജോഡി ഇട്ടേക്കുന്നത്. ഇത് ജോഡി ഇട്ട് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഫീമെയിൽ ഒരു ഒത്തിരി നാളായിട്ട് സെപ്പറേറ്റായി കിടക്കുകയാണ്. അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയുക. ഇതിനെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാമോ? നമ്മുടെ അറിവ് വെച്ചിട്ടുള്ള സെറ്റപ്പൊക്കെ നമ്മൾ ചെയ്യാനുള്ള പ്ലാനിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പം ബേർഡ് എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയണേ. നെക്സ്റ്റ് ഒരു പെയർ ബേർഡും കൂടി ഇതാ ഈ കാണുന്ന ജോഡി. ഇതാണ് നമ്മൾ പറഞ്ഞ പാരൻസ്. നല്ല കിടിലം പാരൻസാണ് കേട്ടോ. റാംപൂരീസിൽ നമ്മളിൽ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി പാരൻസാണ്. കാരണം കുഞ്ഞുങ്ങളെ നമ്മൾ തിരിഞ്ഞു പോലും നോക്കണ്ട, ഫുഡും വെള്ളവും മാത്രം വെച്ച് കൊടുത്ത് അടിപൊളിയായിട്ട് എടുത്ത് തരും. ഓക്കെ, നമ്മൾ തൊടേണ്ട ആവശ്യമില്ല. ഫുൾ ടൈം കുഞ്ഞുങ്ങളുടെ തീറ്റ നല്ല നിറഞ്ഞു തന്നെ ഇരിക്കും തീറ്റ സഞ്ചി. അപ്പം അടിപൊളി പെയറാണ്, നല്ലൊരു റാംപൂരി പെയറാണ്. ഇവരിപ്പം രണ്ടാമത് എഗ്ഗ് ചെയ്തതിൽ ഒരു എഗ്ഗ് നമുക്ക് പൊട്ടിപ്പോയി. പിന്നെ ഈ എഗ്ഗ് നമുക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എഗ്ഗിലാണ് ബേർഡ്. എഗ്ഗ് ചെക്ക് ചെയ്തപ്പോൾ ലൈഫുണ്ട്, പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ഡേറ്റ് ഒന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. ഇതോടുകൂടി ഇവരെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. ഇനി ഈ ഒരു എഗ്ഗും കൂടെ വിരിഞ്ഞാലും വിരിഞ്ഞില്ലെങ്കിലും നമ്മൾ ഇതോടുകൂടി നമ്മൾ സെപ്പറേറ്റ് ചെയ്യുകയാണ്. ഇനി അടുത്തെങ്ങും നമ്മൾ ജോഡിയില്ല. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ വിരിഞ്ഞ് നിൽക്കണ കുഞ്ഞുങ്ങളൊന്നും സെയിലിനുള്ളതല്ല. ഇപ്പം നമുക്ക് സെയിലിന് ആയിട്ട് ബേർഡ്സ് ഇല്ല. പ്രധാനമായിട്ടും നമ്മൾ ഈ പെറ്റ്സ് ഹോം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അതുപോലെ നമ്മളെ ബേർഡ്സ് നമ്മളൊരു സെയിൽ പർപ്പസിന് വേണ്ടിയിട്ട് മാ ഉപയോഗിക്കുന്നതല്ല. നമ്മൾ ഈ റാംപൂരീസും അതുപോലെ ഇനി പറവപ്രാവുകളെയൊക്കെ കളക്ട് ചെയ്ത് നമ്മളെ പറവ വിശേഷങ്ങളും അതുപോലെ പെറ്റ്സിൻ്റെ ഡോഗ്സിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റിയൊരു ചാനൽ എന്നുള്ള ഇതിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. പക്ഷേ കൊടുക്കും, പ്രാവുകളെ കൊടുക്കും. നമുക്ക് കണക്കിലധികമായി കഴിഞ്ഞാൽ നമുക്ക് കീപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്ന സമയത്ത് അതൊരിക്കലും ക്വാളിറ്റി കുറഞ്ഞൊന്നും ആയിരിക്കത്തില്ല. നമ്മൾ കൊടുക്കുന്ന സാധനം നമ്മളേലുള്ളതിലേറ്റവും ബെസ്റ്റേ കൊടുക്കത്തുള്ളൂ. ഓക്കെ, അപ്പം നിലവിലിപ്പോൾ കുഞ്ഞുങ്ങളൊന്നും കൊടുക്കാനായിട്ടില്ല. ഈ എഗ്ഗും കൂടെ വിരിഞ്ഞിട്ട് നമ്മൾ ബ്രീഡിങ് തന്നെ കുറച്ച് ദിവസത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് ഇവരെ പറവ ക്വാളിറ്റികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും പിന്നെ തുടർന്ന് നമ്മളെ വീഡിയോയിൽ വരുന്നത്. അതിനുശേഷം ഇവരുടെ ക്വാളിറ്റി എങ്ങനെയെന്ന് നോക്കിയതിന് ശേഷം ഈ ജോഡികളെ വീണ്ടും ജോഡി സെറ്റ് ചെയ്യും, അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് പുതിയ ജോഡി സെറ്റാക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഒരു ശുഭദിനം. Bye bye. അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയി, നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താലേ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നമ്മളെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളെ ലൈക്കും സബ്സ്ക്രൈബേഴ്സ് കമൻറ്റും ഒക്കെ ഇടുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.